ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. നിങ്ങൾക്ക് ആളെ കണ്ടിട്ട് മനസ്സിലായില്ലേ, നമ്മുടെ സ്വന്തം കപ്പയാണ്. അപ്പോൾ ചില സ്ഥലത്ത് കപ്പ എന്ന് പറയും, ചില സ്ഥലത്ത് പൂള എന്ന് പറയും. നമ്മളെ നാട്ടിലോട്ടൊക്കെ പൂള എന്നാട്ടോ അതിന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പൂളയെ നമ്മൾ നല്ല പൂള പുഴുക്കുണ്ടാക്കാൻ പോവുകയാണേ. നമ്മുടെ പൂളേ നിങ്ങൾ വിചാരിച്ച പോലെ ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. ഇവനെ കൊണ്ട് എന്ത് സാധനം ഉണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണെന്നേ. ഇവനെ കൊണ്ട് നമുക്ക് നല്ല ചിപ്സൊക്കെ ഉണ്ടാക്കാം കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ സാധാ പുഴുങ്ങിയെടുത്തിട്ട് നല്ല ചമ്മന്തിയൊക്കെ കൂട്ടി, കാന്താരി ചമ്മന്തിയൊക്കെ കൂട്ടി കഴിക്കാനും ടേസ്റ്റാണ്. പക്ഷെ ഞാനിവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ പൂളപ്പുഴുക്കാണ്. എന്ത് വെച്ചിട്ടാണെന്ന് വെച്ചാൽ ഈ പൂളയും കുറച്ച് ചെറുപയറൊക്കെ ഇട്ടിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങളെ നാട്ടിലേക്കൊക്കെ ഇങ്ങനെ പുഴുക്കുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു ഗ്യാപ്പിലേ ഞാനൊരു ഹെൽത്തി ജ്യൂസ് കുടിക്കുന്നുണ്ട് കേട്ടോ, നിങ്ങൾ കൂടെ കാണിച്ചു തരാം. നമ്മുടെ നല്ല റോബസ്റ്റ് പഴവും നല്ല ക്യാരറ്റും ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ട് നമുക്ക് ആവശ്യാനുസരണം മാത്രം വേണമെങ്കിൽ മാത്രം നിങ്ങൾ ചേർത്താൽ മതി. കുറച്ച് തേനൂടെ ചേർക്കാം കേട്ടോ. പക്ഷേ ഈ ബനാനേൻ്റെ ഒക്കെ ആ മധുരം ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ നമുക്ക് തേനിൻ്റെ ആവശ്യമൊന്നുമില്ല. അടിപൊളിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ജ്യൂസൊക്കെ കുടിച്ചതിന് ശേഷം മൊത്തത്തിൽ അങ്ങ് ഫ്രഷ് ആയിട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ ഈ പുഴുക്കിലോട്ട് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കുവാണേ. അപ്പോൾ അതിലോട്ട് നിർബന്ധമായിട്ട് വേണ്ടൊരു സാധനമാണ് തേങ്ങ. തേങ്ങ ഉടക്കുന്ന സൗണ്ട് കേട്ടാൽ തന്നെ എൻ്റെ മോൻ ഓടി വരും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അവന് ഇതിൻ്റെ വെള്ളം ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ ഞാൻ അവനറിയാണ്ട് തന്നെ തേങ്ങ വെള്ളം എടുത്ത് കുടിക്കാറുണ്ട്. പക്ഷെ ചില ദിവസങ്ങളിൽ ഞാൻ കുടിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. തേങ്ങ പൊട്ടിക്കുന്ന സൗണ്ട് കേട്ടാൽ തന്നെ ആൾ അടുക്കളയിൽ എത്തിക്കാണും. അപ്പോൾ അയാൾ എന്നെ വാങ്ങി കുടിക്കുകയും ചെയ്യും. അങ്ങനെ നമ്മൾ പറഞ്ഞു വന്ന കാര്യം അങ്ങ് വിട്ടു കേട്ടോ. അപ്പം നമ്മുടെ പുഴുക്കിലോട്ടുള്ള തേങ്ങയാണ് ഈ ചിരവിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പുഴുക്കിലോട്ടേ 2 പച്ചമുളകും, എരിവിനനുസരിച്ച് മാത്രം പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ. ഞാനൊരു പച്ചമുളക് മാത്രമേ ചേർത്തുള്ളൂ. എനിക്ക് ഇവിടെയുള്ള എല്ലാവർക്കും എരിവ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഞാനൊരു പച്ചമുളകും അതിലോട്ട് പിന്നെ കുറച്ച് ജീരകവും 2 ചെറിയുള്ളിയും 3 വെളുത്തുള്ളിയും തേങ്ങയും കൂടി നല്ല ചമ്മന്തി പരുവത്തിൽ അടിച്ചെടുത്തു. അതിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടാണ് കേട്ടോ നമ്മുടെ മിക്സിയിൽ ചമ്മന്തി പരുവത്തിൽ അടിച്ചെടുത്തതേ. അതിനുശേഷം നമ്മുടെ കപ്പയും ചെറുപയറും നന്നായിട്ട് വേവിച്ച് വെച്ച് ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലോട്ട് നമ്മുടെ അരപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. അപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടേ നല്ല ബെസ്റ്റ് സാധനമാണ് പപ്പടം. പപ്പടം നന്നായിട്ട് ഞാനൊന്ന് മുരിച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂർ പപ്പടമാണേ, അതെപ്പോഴും ടേസ്റ്റാണെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. നല്ല അടിപൊളിയായിരുന്നു, നല്ല പുഴുക്കും പപ്പടവും.
അപ്പം നമ്മുടെ പുഴുക്കിൻ്റെ പണി ഇതോടുകൂടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിലോട്ട് നല്ലൊരു വറവിടണം. നല്ല കടുകും ചെറിയുള്ളിയും കറിവേപ്പിലയും നല്ല കായ്മുളകൊക്കെ നന്നായിട്ട് വഴറ്റി വാട്ടിയെടുക്കണം. എന്നിട്ട് നമ്മുടെ പുഴുക്കിലോട്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കണം. അപ്പോഴുണ്ടല്ലോ ഒരു നല്ലൊരു മണം വരാനുണ്ട്. നമ്മുടെ വായിൽ വെള്ളം വരുന്ന ആ ഒരു മണം, ആ ഒരു വറവും ആ ഒരു കപ്പയും നന്നായിട്ട് ഇളക്കി ഇളക്കി ഓ യമ്മിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ടാറ്റാ, ബൈ, സീ യു.